ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലുമെൻ ക്രിസ്റ്റോ നൂറ്റിയൊന്ന് ദിവസം കൊണ്ട് ബൈബിൾ പുതിയ നിയമം വായിച്ചു തീർക്കുന്ന വചന പദ്ധതിയിലേക്ക് ഏവർക്കും സ്വാഗതം. വായനയുടെ ഇരുപത്തി ആറാം ദിവസത്തിലേക്ക് നാം ഇന്ന് കടക്കുകയാണ്. ഇന്ന് നമ്മൾ ലൂക്ക രണ്ടാം അധ്യായവും വെളിപാട് നാലാം അധ്യായവുമാണ് ധ്യാനിക്കുന്നത്. ദൈവവചനം നമ്മുടെ പാതയ്ക്ക് വിളക്കാകട്ടെ. ഇന്ന് ജനുവരി ഇരുപത്തി ആറ്. ഏവർക്കും റിപ്പബ്ലിക് ഡേ ആശംസകൾ. വിശുദ്ധ ലൂക്ക എഴുതിയ വിശുദ്ധ സുവിശേഷം അധ്യായം രണ്ട്. യേശുവിന്റെ ജനനം. അക്കാലത്ത് ലോകനിവാസികളെല്ലാം പേരെഴുതിക്കണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. സിറിയയിൽ കിരിയാനിയസ് ദേശാധിപതിയായിരിക്കുമ്പോൾ ഈ ഒന്നാമത്തെ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാൻ ഓരോരുത്തരും താൻ താങ്കളുടെ നഗരങ്ങളിൽ പോയി. ദാവീദിന്റെ കുടുംബത്തിലും കുലത്തിലും പെട്ടവനായിരുന്നതിനാൽ ജോസഫ് ഗലീലയിലെ നസറത്ത് എന്ന നഗരത്തിൽ നിന്ന് യൂദായിൽ ദാവീദിന്റെ നഗരമായ ബത്ലഹേമിലേക്ക് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന ഗർഭിണിയായ മറിയത്തോടുകൂടെ പേരെഴുതിക്കാൻ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ ദിവസമായി. അവൾ തന്റെ ആദ്യജാതനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നു. ആട്ടിടയന്മാർക്ക് സന്ദേശം. ആ പ്രദേശത്തെ വയലുകളിൽ തങ്ങളുടെ ആടുകൾക്ക് രാത്രി കാവലിരിക്കുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവർക്ക് ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനുമുണ്ടാകാനുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു എന്ന് ദാവീദിന്റെ നഗരത്തിൽ ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കുള്ള അടയാളം ഇതാണ്: പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കണ്ടെത്തും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ദൂതനോടൊത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബത്ലഹേം വരെ പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ തിടുക്കപ്പെട്ട് പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടെത്തി. കണ്ടു കഴിഞ്ഞപ്പോൾ ശിശുവിനെപ്പറ്റി തങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞതിനെപ്പറ്റി അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ട പോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകലത്തെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ആട്ടിടയന്മാർ തിരിച്ചു. പരിച്ഛേദനം സമർപ്പണം. അവന്റെ പരിച്ഛേദനത്തിനുള്ള എട്ട് ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിനു മുമ്പ് ദൂതൻ വിളിച്ച യേശു എന്ന പേര് അവന് നൽകി.
മോശയുടെ നിയമമനുസരിച്ച് അവരുടെ ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. ഇതാകട്ടെ ആദ്യം പിറക്കുന്ന ആൺകുട്ടി കർത്താവിന്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണം എന്ന് കർത്താവിന്റെ നിയമത്തിൽ എഴുതപ്പെട്ടുള്ളതനുസരിച്ചും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്ന് കർത്താവിന്റെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ചാണ്. ശിമയോനും അന്നയും. ജെറുസലേമിൽ ശിമയോൻ എന്നു പേരുള്ള ഒരുവനുണ്ടായിരുന്നു. അവൻ നീതിമാനും ഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചവനുമായിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നവരെ മരിക്കയില്ലാന്ന് പരിശുദ്ധാത്മാവ് അവൻ വെളിപ്പെടുത്തിയിരുന്നു. അവൻ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനത്തിന് ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ കൊണ്ടുവന്നു. അപ്പോൾ ശിമയോൻ അവന്റെ കൈകളിൽ സ്വീകരിച്ച് ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, കർത്താവെ, ഇപ്പോൾ നിന്റെ ദാസനെ നിന്റെ വാക്കനുസരിച്ച് സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനത്തിന്റെയും മുമ്പിൽ നീ ഒരുക്കിയിട്ടുള്ള നിന്റെ രക്ഷ എന്റെ കണ്ണുകൾ കണ്ടുവല്ലോ. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമാണ്. അവനെക്കുറിച്ച് പറഞ്ഞവ കേട്ട് അവന്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ അനേകരുടെ വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും എതിർക്കപ്പെടുന്ന അടയാളത്തിനുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ തന്നെ ആത്മാവിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അനേകരുടെ ഹൃദയവിചാരങ്ങൾ വെളിപ്പെടാൻ വേണ്ടിയാണത്. ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജനുമായ അന്ന എന്ന പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. അവൾ വയോവൃദ്ധയായിരുന്നു. കന്യാപ്രായം മുതൽ ഏഴ് വർഷം വിവാഹിതയായി ജീവിച്ചു. എൺപത്തിനാല് വയസ്സുവരെ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ആരാധനയിലും കഴിയുകയായിരുന്നു. അവൾ ആ സമയം മുൻപോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ വീണ്ടെടുപ്പ് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കർത്താവിന്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലയിലെ നസ്രത്തിലേക്ക് മടങ്ങി. ശിശു വളർന്നുകൊണ്ടിരുന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ കൃപ അവന്റെ മേലുണ്ടായിരുന്നു. ബാലനായ യേശു ദേവാലയത്തിൽ. അവന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹാ തിരുനാളിന് ജെറുസലേമിലേക്ക് പോകുമായിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ ആചാരമനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ മടങ്ങിപ്പോന്നു. ബാലനായ യേശുവാകട്ടെ ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അതറിഞ്ഞില്ല. അവൻ യാത്രാസംഘത്തിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അവനെ അന്വേഷിച്ചു. എന്നാൽ കാണായികയാൽ അവനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ദൈവശാസ്ത്രികളുടെ ഇടയിലിരുന്ന് അവരെ കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവന്റെ ഉൾക്കാഴ്ചയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കന്മാർ വിസ്മയിച്ചു. അവന്റെ ഉമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും അതീവം വ്യസനിച്ചുകൊണ്ട് നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിച്ചതെന്തിന്? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് ഗ്രഹിച്ചില്ല. അവൻ അവരോടൊപ്പം ഉറങ്ങി നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി കഴിഞ്ഞു. അവന്റെ അമ്മയാകട്ടെ ഈ കാര്യങ്ങളെല്ലാം തന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടിരുന്നു. യേശു ജ്ഞാനത്തിലും ആകാരത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിൽ വളർന്നു വന്നു. കർത്താവിന്റെ വെളിപാടിന്റെ പുസ്തകം അധ്യായം നാല്. സ്വർഗദർശനം. ഇതിനുശേഷം ഞാൻ കണ്ടു, ഇതാ സ്വർഗത്തിൽ തുറന്നിട്ട ഒരു വാതിൽ. കാഹളം പോലെ എന്നോട് സംസാരിക്കുന്നതായി ഞാൻ കേട്ട ആദ്യ സ്വരം പറഞ്ഞു, ഇങ്ങോട്ടു കയറി വരൂ, ഇവയ്ക്ക് ശേഷം സംഭവിക്കേണ്ടവ നിനക്ക് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഞാൻ ആത്മാവിലായി, ഇതാ സ്വർഗത്തിൽ ഒരു സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കുന്നു. സിംഹാസനത്തിൽ ഒരുവൻ ഉപവിഷ്ടനും സിംഹാസനസ്ഥൻ കാഴ്ചയിൽ സൂര്യകാന്തം പോലെയും മാണിക്യം പോലെയും സിംഹാസനത്തിനു ചുറ്റും കാഴ്ചയിൽ മരതകം പോലെയുള്ള ഒരു മഴവില്ലും സിംഹാസന ചുറ്റും ഇരുപത്തിനാല് സിംഹാസനങ്ങൾ. ഈ സിംഹാസനങ്ങളിൽ ധവളവസ്ത്രധാരികളായ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ, അവരുടെ ശിരസിൽ സ്വർണ്ണ കിരീടങ്ങൾ. സിംഹാസനത്തിൽ നിന്ന് മിന്നൽ പിണരുകളും ശബ്ദങ്ങളും ഇടിമുഴക്കങ്ങളും പുറപ്പെടുന്നു. സിംഹാസനത്തിനു മുൻപിൽ ജ്വലിക്കുന്ന ഏഴ് തീപ്പന്തങ്ങൾ. ഇവ ദൈവത്തിന്റെ ശബ്ദാത്മാക്കളാണ്. സിംഹാസനത്തിനു മുൻപിൽ പളങ്ക് സമാനമായ കണ്ണാടിക്കടൽ പോലെ സിംഹാസനത്തിന്റെ മധ്യത്തിലും ചുറ്റുമായി നാല് ജീവികൾ. അവയ്ക്ക് മുൻപിലും പിൻപിലും നിറയെ കണ്ണുകൾ. ഒന്നാമത്തെ ജീവി സിംഹത്തെപ്പോലെ, രണ്ടാമത്തെ ജീവി കാളയെപ്പോലെ, മൂന്നാമത്തെ ജീവി മനുഷ്യൻ്റെതുപോലെ മുഖമുള്ളതാണ്. നാലാമത്തെ ജീവി പറക്കുന്ന കഴുകനെപ്പോലെ. ഈ നാല് ജീവികളും ആറ് ചിറകുകൾ വീതമുള്ളവർ. ചുറ്റും ഉള്ളിലും നിറയെ കണ്ണുകൾ. രാപ്പകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ ജീവികളെന്നും എന്നേക്കും ജീവിക്കുന്നവനായ സിംഹാസനത്തിന് മഹത്വവും ബഹുമാനവും കൃതജ്ഞതയും നൽകിയപ്പോഴെല്ലാം ആ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സിംഹാസനത്തിന് മുമ്പിൽ വീണ് എന്നും അനേകം ജീവിക്കുന്നവനെ സാഷ്ടാംഗം പ്രണമിക്കുകയും തങ്ങളുടെ കിരീടങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ വച്ച് ഇങ്ങനെ പറയുകയും ചെയ്തിരുന്നു: ഞങ്ങളുടെ ദൈവവും കർത്താവുമായ അങ്ങ് മഹത്വവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കാൻ അർഹനാണ്. എന്തെന്നാൽ അങ്ങ് സർവവും സൃഷ്ടിച്ചു. അങ്ങയുടെ ഹൃദയത്താൽ അവ ഉണ്ടാകുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുമ്പോൾ യേശുവിന്റെ ജനനത്തെക്കുറിച്ചും സ്വർഗീയ മഹത്വത്തെക്കുറിച്ചുമുള്ള വചനങ്ങൾ നാം ഇന്നും ശ്രവിച്ചു. ഈ വചനപ്രകാശം ഇന്ന് മുഴുവൻ നമ്മെ വഴിനയിക്കട്ടെ. കർത്താവിന് മഹത്വം.